വഴിയരികിൽ ഒരു പെൺകുട്ടിക്കൊപ്പം നടന്നു പോകുന്ന അനുവിനെ കണ്ടുകൊണ്ടാണ് ആഷി വണ്ടി നിർത്തിയത്. അവളുടെ അടുത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലും അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും തനിക്ക് അർഹതയില്ലാത്തതുപോലെ തോന്നി ആഷിക്ക്. അവന്റെ കണ്ണുകൾ എന്തിനോ വേണ്ടി നിറഞ്ഞു. ആഷി, ദേവൻ അവന്റെ തോളിൽ കൈ അമർത്തിക്കൊണ്ട് വിളിച്ചു. ആഷി തലചരിച്ച് അവനെ നോക്കി. ഇതാണ് പറ്റിയ അവസരം. നീ പോയി അവളോട് സംസാരിക്ക്. പറ്റിപ്പോയ തെറ്റിന് അവളോട് മാപ്പ് പറ. ഞാനും കൂടി നിന്റെ ഒപ്പം വരാം, ദേവൻ പ്രതീക്ഷയോടെ പറഞ്ഞു. ദേവൻ വീട്ടിൽ വന്നപ്പോൾ തന്നെ ആഷി അവനോട് അനുവിനെക്കുറിച്ചെല്ലാം ചോദിച്ചിരുന്നു. നടന്ന കാര്യങ്ങളെല്ലാം ആഷി ദേവനോട് പറഞ്ഞു മനസ്സിലാക്കി. ഹോസ്റ്റലിൽ പോയി അവളെ കണ്ട് മാപ്പ് പറയാനായിരുന്നു അവർ തീരുമാനിച്ചത്. അപ്പോഴാണ് അനുവിനെ ഇവിടെ വെച്ച് കാണുന്നത്. ദേവൻ പറഞ്ഞതാ ശരി, നീ പോയി അവളോട് സംസാരിക്ക്. ഹോസ്റ്റലിൽ പോയി കാണുന്നതിലും സേഫ് ഇത് തന്നെയാ. ദത്തനും അവനെ സപ്പോർട്ട് ചെയ്തു. ആഷി ഒന്ന് മൂളിക്കൊണ്ട് വണ്ടി സൈഡാക്കി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. കൂടെ ദേവനും. പുറത്തിറങ്ങിയ ദേവനൊന്ന് തിരിഞ്ഞു നോക്കി. നിങ്ങൾ വരുന്നുണ്ടോ? ദേവൻ സിദ്ധുവിനോടും ദത്തനോടും ചോദിച്ചു. ഇല്ല, ഇവിടെ ഇപ്പോൾ നിങ്ങൾ മാത്രം മതി. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഞങ്ങളും അവളെ വേദനിപ്പിച്ചു. ഞങ്ങൾ കൂടെ വന്നാൽ ചിലപ്പോൾ ആഷിയോട് അവൾ സംസാരിക്കില്ല. നീ ആകുമ്പോൾ അവൾ ഒഴിഞ്ഞുമാറി പോകില്ല. അതുകൊണ്ട് നീ ചെല്ല്, സിദ്ധു വേദനയോടെ പറഞ്ഞുകൊണ്ട് ദേവനെ ആഷിക്കൊപ്പം പറഞ്ഞയച്ചു. അനുവും കൂടെയുള്ള പെൺകുട്ടിയും കൂടി അവിടെയുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിനരികിലേക്കാണ് പോയത്. കൂടെയുള്ള കുട്ടി ഷോപ്പിനുള്ളിലേക്ക് കയറുന്നത് ആഷിയും ദേവനും കണ്ടു. അനു പുറത്തു തന്നെ നിൽക്കുകയാണ്. ഇതാണ് പറ്റിയ സമയം എന്ന് മനസ്സിലായതും ആഷിയും ദേവനും അനുവിനരികിലേക്ക് വേഗത്തിൽ നടന്നു. അടുത്ത ആരുടെയും അനക്കം പോലെ തോന്നിയതാണ് അനു തലയുയർത്തി നോക്കിയത്. മുന്നിൽ നിൽക്കുന്ന ദേവനെ കണ്ട് അവൾ സന്തോഷത്തോടെ അവനെ നോക്കി പുഞ്ചിരിച്ചു. ദേവേട്ടാ, അവൾ സന്തോഷത്തോടെ വിളിച്ചു. അപ്പോഴാണ് അവളുടെ കണ്ണുകൾ അവന്റെ തലയിലെയും കയ്യിലെയും കെട്ടുകൾ ഉടക്കിയത്. ഏട്ടാ, എന്താ ഇതൊക്കെ? എന്താ പറ്റിയത്? അവൾ ആദിയോടെ ചോദിച്ചു. അതൊന്നുമില്ലടി പെണ്ണെ, ചെറിയൊരു ആക്സിഡന്റ്, കുഴപ്പമൊന്നുമില്ല, കൈക്ക് ചെറിയ ഫ്രാക്ചർ, അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഏട്ടൻ എന്താ ഇവിടെ ഈ കോലത്തിൽ ഒറ്റയ്ക്ക് എങ്ങനെയാ വന്നേ? അനു സംശയത്തോടെ ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്കല്ല, ഒരാൾ കൂടിയുണ്ട് എൻ്റെ കൂടെ. അയാൾക്കാണ് നിന്നെ കാണേണ്ടത്, പറഞ്ഞുകൊണ്ട് ദേവൻ പിറകിലേക്ക് നോക്കി. അവൻ നോക്കുന്ന ദിശയിലേക്ക് അനുവും നോക്കി. തനിക്കരികിലേക്ക് നടന്നു വരുന്ന ആഷിയെ കണ്ട് അവൾ ഞെട്ടലോടെ ദേവനെ നോക്കി. ഇയാൾ എന്താ ഇവിടെ? ഇയാൾ എന്തിനാ എന്നെ കാണാൻ വരുന്നത്? ഇനിയും എന്നെ വാക്കുകളാൽ മുറിവേൽപ്പിക്കാനാണോ അതോ തല്ലി വേദനിപ്പിക്കാനാണോ? ദേവേട്ടൻ എന്തിനാ ഇയാളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്? എനിക്ക് ഇയാളെ കാണുന്നത് പോലും ഇഷ്ടമല്ല. പൊട്ടി വന്ന ദേഷ്യത്തെ നിയന്ത്രിക്കാനാകാതെ അനു ദേവനോട് ചൂടായി. അനന്യ, നീ അവനോട് ചൂടാവണ്ട. ഞാൻ നിർബന്ധിച്ചതുകൊണ്ടാ അവൻ എന്നെ നിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. അവളുടെ വാക്കുകൾ ചെറിയ വേദന നൽകിയെങ്കിലും ആഷി ചെറിയൊരു പുഞ്ചിരിയോടെ അനുവിനോട് പറഞ്ഞു.
അവൻ സംസാരിക്കാൻ തുടങ്ങിയതും അനു ദേഷ്യത്തോടെ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ അവൾക്കടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. സോറി, സത്യങ്ങൾ അറിയാതെയാണ് ഞാൻ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു പോയത്. തെറ്റായിപ്പോയി, ക്ഷമിക്കണം, ആഷി വിനയത്തോടെ പറഞ്ഞു. മിണ്ടിപ്പോരുത് നിങ്ങൾ. മാപ്പ് പറയാൻ വന്നിരിക്കുന്നു. നിങ്ങളാ എൻ്റെ ജീവിതം നശിപ്പിച്ചത്. എനിക്ക് ആരുമില്ലാതായത് നിങ്ങൾ കാരണമാ. ഇന്നോളം ജീവിതത്തിലുണ്ടായ എല്ലാ പ്രതിസന്ധികളും നേരിട്ടിട്ടേയുള്ളൂ ഞാൻ. പക്ഷേ വാക്കുകളാൽ നിങ്ങളെ ഏൽപ്പിച്ച മുറിവുകൾ, അതിൽ മാത്രം ഈ അനന്യ തോറ്റുപോയി. സ്വയം കുറ്റമേറ്റെടുത്ത് ഒരു കുറ്റവാളിയായി ഞാൻ നിന്നു. നിങ്ങൾ എന്നെ വിളിച്ചതുപോലെ എല്ലാവരുടെയും മുന്നിൽ ഞാൻ പിഴച്ചവളായി. അങ്ങനെ അല്ലെന്ന് 100 തവണ ഉറക്കെ വിളിച്ചു പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. കാരണം ഈ കാര്യത്തിൽ മാത്രം തെറ്റ് ചെയ്തില്ലെങ്കിൽ പോലും എന്നും തെറ്റുകാരി പെണ്ണ് മാത്രമായിരിക്കും. അവൾ നിറഞ്ഞു വരുന്ന കണ്ണുകൾ വാശിയോടെ തുടച്ചുകൊണ്ട് ആഷിക്ക് നേരെ ചീറി. പൊയ്ക്കോ എൻ്റെ മുന്നിൽ നിന്ന്, നിങ്ങളെ കാണുന്നത് പോലും എനിക്ക് വെറുപ്പാണ്, അവളൊരു അലർച്ചയോടെ പറഞ്ഞു. അവൾ പറഞ്ഞ വാക്കുകളിൽ ഒരു നിമിഷം ആഷിയുടെ നെഞ്ചകം വിങ്ങി. താൻ പറഞ്ഞ വാക്കുകളിലും തൻ്റെ പ്രവൃത്തിയും അവളെ എത്രത്തോളം വേദനിപ്പിച്ചു എന്ന് അവന് മനസ്സിലായി. അവൻ ചുറ്റും നോക്കി. കടകളുടെ മുന്നിലും റോഡിലുമായി നിൽക്കുന്ന കുറച്ചുപേർ തങ്ങളെ ശ്രദ്ധിക്കുന്നത് അവൻ കണ്ടു. ഞാൻ തന്നെ വേദനിപ്പിക്കാൻ വന്നതല്ല, സത്യങ്ങൾ അറിയാൻ വൈകി. അറിയാതെയാണെങ്കിലും വേദനിപ്പിച്ചു ഒരുപാട്. ആ ഒരു സാഹചര്യത്തിൽ ആരായാലും അങ്ങനെ പ്രതികരിക്കൂ. പക്ഷേ തൻ്റെ ഭാഗത്ത് ശരി കൂടി അന്വേഷിക്കേണ്ടത് എൻ്റെ കടമയായിരുന്നു. അത് ഞാൻ ചെയ്തില്ല. പറ്റിപ്പോയി. പറ്റുമെങ്കിൽ ക്ഷമിക്ക്. സോറി. ദേവ, നമുക്ക് പോകാം. അനുവിനോട് അത്രയും പറഞ്ഞ ശേഷം ആഷി ദേവനെ ഒന്ന് നോക്കി തിരിഞ്ഞു നടക്കാൻ പോയപ്പോഴാണ് അവനത് കാണുന്നത്. അനുവിൻ്റെ ഇടത് കൈത്തണ്ടയിൽ ഒരു കെട്ട്. അവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ മറ്റെങ്ങോ നോക്കി നിൽക്കുകയാണ്. കണ്ണുകൾ അപ്പോഴും നിറഞ്ഞൊഴുകുന്നുണ്ട്. വലത് കൈകൊണ്ട് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവൾ തുടച്ചു നീക്കുന്നുമുണ്ട്. ആഷി അടുത്തേക്ക് ചെന്ന് അവളുടെ ഇടത് കൈ പിടിച്ചുയർത്തി. അവൾ പെട്ടെന്നൊന്ന് ഞെട്ടി. അവന്റെ പിടിയുടെ വേദനയാൽ അവളുടെ കണ്ണുകൾ ചുരുങ്ങി. ദേവനും അപ്പോഴാണ് അവളുടെ കയ്യിലെ കെട്ട് കാണുന്നത്. അനു, ഇതെന്താ മോളെ? ദേവൻ അവൾക്കടുത്തേക്ക് വന്ന് ആദിയോടെ ചോദിച്ചു. അതൊന്നുമില്ല ദേവേട്ടാ, അവളൊന്ന് വിക്കി. അപ്പോഴാണ് അനുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടി അവർക്കരികിലേക്ക് വരുന്നത്. അവൾ വേഗത്തിൽ അനുവിൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. ആഷി അപ്പോഴേക്കും അവളുടെ കയ്യിലെ പിടിവിട്ടു. ആരാടി ഇതൊക്കെ? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇത് ധനുവിൻ്റെ ഏട്ടനാ, ശ്രീദേവ്, അവൾ ദേവനെ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. ഏട്ടാ, ഇത് സ്റ്റെല്ല, എൻ്റെ കൂടെ ഹോസ്റ്റൽ റൂമിൽ താമസിക്കുന്നതാ, ഞങ്ങളുടെ ക്ലാസ്സിൽ തന്നെയാ. അനു ദേവനും അവളെ പരിചയപ്പെടുത്തി കൊടുത്തു. ദേവൻ സ്റ്റെല്ലയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് വീണ്ടും അനുവിന് നേരെ തിരിഞ്ഞു. ആഷി അപ്പോഴും അവളുടെ കയ്യിലെ കെട്ടിലേക്ക് തന്നെ നോക്കി തറഞ്ഞു നിൽക്കുകയായിരുന്നു. പറയ അനു, നിന്റെ കയ്യിലെന്താ ഈ കെട്ട്? ഇതെന്ത് പറ്റിയതാ? ദേവൻ അല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. അത് വീണപ്പോൾ ചെറുതായി മുറിഞ്ഞു ഏട്ടാ, അല്ലാതെ ഒന്നുമില്ല, അനു എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. നുണയാണ് ഏട്ടാ ഇവൾ പറയുന്നത്. മരിക്കാൻ വേണ്ടി ഇവൾ കയ്യിലെ ഞാൻ ആ സമയത്ത് റൂമിൽ വന്നതുകൊണ്ട് കണ്ടു, അല്ലെങ്കിൽ ഇവളെ ഇനി ഒരിക്കലും കാണാൻ കഴിയില്ലായിരുന്നു. സ്റ്റെല്ല ദേഷ്യത്തിൽ അനുവിനെ നോക്കിക്കൊണ്ട് ദേവനോട് പറഞ്ഞു. സ്റ്റെല്ല പറഞ്ഞ വാക്കുകൾ ആഷിയുടെ കർണപടത്തിൽ മൂർച്ചയോടെ ചെന്നു പതിച്ചു. ഒരു നിമിഷം അവൻ ശിലകണക്കെ നിന്നുപോയി. താൻ കാരണമാണോ അവൾ? അവന്റെ മനസ്സ് അത്രമാത്രം ഉരുവിട്ടുകൊണ്ടിരുന്നു. ഞാൻ ഒരുപാട് തവണ ചോദിച്ചു എന്തിനാ ഇത് ചെയ്തതെന്ന്. പക്ഷേ ഇവൾ ഇതുവരെ എന്നോട് പറഞ്ഞില്ല ഇതിന്റെ കാരണം എന്താണെന്ന്. ഇപ്പോഴാ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയത്. ഇവളെ ഇനി ഹോസ്റ്റലിൽ നിർത്താൻ പറ്റില്ലെന്നാണ് വാർഡൻ പറയുന്നത്. ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് സമാധാനം പറയാൻ പറ്റില്ലത്രേ, സ്റ്റെല്ല അരിശത്തോടെ പറഞ്ഞു. സ്റ്റെല്ലയുടെ ശബ്ദമാണ് ആഷിയെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൻ പിന്നെ മറ്റൊന്നും ആലോചിക്കാതെ അനുവിന്റെ കൈകളിൽ പിടുത്തമിട്ടു. അവൾക്ക് മറിച്ചൊന്ന് ചിന്തിക്കാൻ കഴിയുന്നതിന് മുന്നേ ആഷി അവളെയും കൊണ്ട് മുന്നോട്ട് നടന്നിരുന്നു. ആഷിയുടെ പ്രവൃത്തിയിൽ ദേവൻ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അതൊരു പുഞ്ചിരിയിലേക്ക് വഴിമാറി. അവൻ തിരിഞ്ഞ് സ്റ്റെല്ലയെ നോക്കി. നന്ദിയുണ്ട് പെങ്ങളെ, അവളുടെ കൂടെ നിന്നതിന്. അവളെ ഞങ്ങൾ കൊണ്ടുപോവുക. ഹോസ്റ്റലിൽ പറഞ്ഞേക്ക് അവളെ അവളുടെ ഏട്ടൻ കൊണ്ടുപോയെന്ന്. അതും പറഞ്ഞ് സ്റ്റെല്ലയ്ക്ക് നല്ലൊരു പുഞ്ചിരിയും കൈമാറി ദേവൻ തിരിഞ്ഞു നടന്നു. ഏട്ടാ, ദാ ഇതുകൂടി കൊണ്ടുപോയിക്കോ, സ്റ്റെല്ല പിറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ദേവനടുത്തേക്ക് ഓടിച്ചെന്ന് അവളുടെ കയ്യിലുണ്ടായിരുന്ന മരുന്നുകളുടെ കവർ ദേവനെ ഏൽപ്പിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അത് വാങ്ങി കയ്യിൽ പിടിച്ചുകൊണ്ട് സ്റ്റെല്ലയോട് യാത്ര പറഞ്ഞ് കാർ കിടക്കുന്നിടത്തേക്ക് നടന്നു. ആഷി അപ്പോഴേക്കും അനുവിനെയും കൊണ്ട് കാറിനരികിലെത്തിയിരുന്നു. അനു അവന്റെ കയ്യിൽ പിടി കിടന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. അവന്റെ കൈക്കരുത്തിന് മുന്നിൽ അവൾ തോറ്റുപോയി. ദത്തനും സിദ്ധുവും അനുവിനെ കൊണ്ടുവരുന്ന ആഷിയെ കണ്ട് പെട്ടെന്ന് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവൻ അവരെ തള്ളി മാറ്റി കാറിന്റെ കോ ഡ്രൈവിംഗ് സീറ്റിന്റെ ഡോർ തുറന്ന് അനുവിനെ അകത്തേക്ക് തള്ളി. അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങാൻ പോയതും ആഷി ഡോറിനരികിലേക്ക് ചേർന്ന് നിന്ന് അവളെ നോക്കി കണ്ണുരുട്ടി. അടങ്ങിയിരുന്നോ നീ? കുറച്ച് താഴ്ന്നു തന്നെന്ന് കരുതി കൂടുതൽ നെകളിപ്പ് കാണിക്കണ്ട. വെറുതെ എൻ്റെ കൈക്ക് പണിയുണ്ടാക്കരുത്. അവളോട് ദേഷ്യത്തിൽ പറഞ്ഞിട്ട് അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. തങ്ങൾക്ക് മുന്നിലൂടെ പാഞ്ഞു പോകുന്ന കാറിലേക്ക് നോക്കി ദത്തനും സിദ്ധുവും ദേവനും വായും പൊളിച്ചു നിന്നു. എടാ, അവനെന്താ നമ്മളെ കൂട്ടാതെ പോയേ? ഇനി മറന്നുപോയതായിരിക്കുമോ? സിദ്ധു അങ്ങനെ തന്നെ നിന്നുകൊണ്ട് ദത്തനോട് ചോദിച്ചു. ആ, എനിക്കറിയാൻ പാടില്ല. ഇനി എങ്ങനെ വീട്ടിൽ പോകും? ആ തെണ്ടി അവളെയും കൊണ്ട് പോയില്ലേ? ദത്തനും ആഷിയുടെ പോക്ക് കണ്ട് കിളി പറത്തി നിന്നുകൊണ്ട് പറഞ്ഞു. ഇതതല്ലടാ, ദേവൻ പെട്ടെന്ന് ബോധം വീണ പോലെ പറഞ്ഞു. ഏതല്ലെന്ന്? ദത്തനും സിദ്ധുവും ഒരുപോലെ അവനോട് തിരിച്ചു ചോദിച്ചു. ദേവൻ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഒരു നിമിഷം അത് കേട്ട ദത്തനും സിദ്ധുവും തറഞ്ഞു നിന്നുപോയി. തങ്ങളുടെ തെറ്റിദ്ധാരണ കാരണം ഒരു പെൺകുട്ടിയെ ഇത്രയൊക്കെ അനുഭവിച്ചോ എന്നോർക്കെ അവർ സ്വയം ഉരുകി. ദത്തൻ ഡ്രൈവറിനെ വിളിച്ചു പറഞ്ഞതിനനുസരിച്ച് അയാൾ കാറുമായി ചെന്ന് അവരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിലെത്തിയപ്പോൾ തന്നെ കണ്ടു പുറത്ത് സംസാരിച്ചിരിക്കുന്ന അമ്മമാരും ധന്യയും എമിയും നിവിയും.
എല്ലാരും ഉണ്ടല്ലോ, ആഷിയെ തിരക്കിയാൽ എന്തു പറയും? സിദ്ധു പറഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. എന്തെങ്കിലും പറയാം, നീ വാ. അത് പറഞ്ഞ് ദത്തൻ അവർക്ക് മുന്നേയായി നടന്നു. എവിടെയായിരുന്നു എല്ലാം? എത്ര നേരമായി നിന്നെയൊക്കെ കാത്തിരിക്കുന്നു. നിനക്കെങ്കിലും ബോധം വേണ്ടേ ദത്ത? നിന്നെ കാത്തൊരു പെണ്ണ് ഇവിടെ ഉണ്ടെന്നുള്ള ഓർമ്മയുണ്ടോ നിനക്ക്? ആനി ശാസനയോടെ ചോദിച്ചു. അത് കേട്ടതും ദത്തനും ധന്യയും ഒരുപോലെ പരസ്പരം നോക്കി. അവനും തന്നെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ ധന്യ വേഗം അവനിൽ നിന്ന് നോട്ടം പിൻവലിച്ചു. കുറച്ച് ജോലി ചെയ്തു തീർക്കാനുണ്ടായിരുന്നു മമ്മി, അതാ ലേറ്റായത്. ആഷിമോൻ എവിടെ? നിങ്ങളുടെ കൂടെയല്ലേ വന്നത്? പാർവതി മുന്നോട്ട് വന്ന് അവരോട് ചോദിച്ചു. അവൻ വന്നോളും പാറൂട്ടാ, വേറെ കുറച്ച് പരിപാടി ഉണ്ടെന്ന് സിദ്ധു കളിയോടെ പറഞ്ഞു. എന്തു പരിപാടി? എമി ചാടിക്കേറി ചോദിച്ചു. എല്ലാം അങ്ങ് അറിയണോ നിനക്ക്? പറയാൻ എനിക്കിപ്പോ സൗകര്യമില്ല. പിന്നെ വരുമ്പോ നിനക്കൊക്കെയുള്ള സർപ്രൈസ് അവന്റെ കൂടെ കാണും. എമിയുടെ തലയ്ക്ക് ഒരു കൊട്ടും കൊടുത്ത് അവൻ പറഞ്ഞു. സർപ്രൈസോ? എന്ത് സർപ്രൈസാണ് സിദ്ധുവേട്ടാ? എമി ആകാംക്ഷയോടെ ചോദിച്ചു. തൽക്കാലം നീ അപ്പം നിന്നാ മതി, കുഴി എണ്ണണ്ട കേട്ടോടി മരം കയറി. ഓ. സിദ്ധുവും ശ്രീദേവും ദത്തനും കൂടി അകത്തേക്ക് നടന്നു. പോകുന്ന പോക്കിൽ എമിയെ ഒന്ന് നോക്കാനും ദേവൻ മറന്നില്ല. പിന്നെ മമ്മീസ്, ഒരു നിലവിളക്കോ മെഴുകുതിരിയോ റെഡിയാക്കി വെച്ചോ, ചിലപ്പോൾ ആവശ്യം വരും. അതും പറഞ്ഞ് സിദ്ധു ഒറ്റ ഓട്ടമായിരുന്നു അകത്തേക്ക്. പിറകെ ദത്തനും ശ്രീദേവും. അവരെന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? എമി സംശയത്തോടെ സ്വയം ചോദിച്ചു. എന്റെ കർത്താവേ, ആ തലയ്ക്ക് വെളിവില്ലാത്തവൻ ഏതേലും പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ടുവരുന്ന കാര്യമാണോ അവൻ പറഞ്ഞിട്ട് പോയത്? ആനി തലയ്ക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ആണോ എന്ന മട്ടിൽ കണ്ണും തള്ളി നിന്നു. ഇറങ്ങ്. വണ്ടി നിർത്തിയിട്ട് അതിൽ നിന്ന് ഇറങ്ങാതെ മറ്റെങ്ങോ നോക്കിയിരിക്കുന്ന അനുവിനരികിലേക്ക് ചെന്ന് ഡോർ തുറന്നുകൊണ്ട് ആഷി പറഞ്ഞു. അവൻ ഇറങ്ങാൻ പറഞ്ഞിട്ടും അത് കേൾക്കാത്തതുപോലെ അനു അങ്ങനെ തന്നെ ഇരുന്നു. നിന്നോടാ പറഞ്ഞത് ഇറങ്ങാൻ. ആഷിയുടെ ശബ്ദം ഉയർന്നതും അനു ഒന്ന് ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എനിക്ക് തിരിച്ചു പോണം. ഞാൻ നിന്നിടത്ത് എന്നെ കൊണ്ടുവിട്. ആഷി നിൽക്കുന്നതിന്റെ പിറകിലേക്ക് നോക്കി ആ വലിയ മലയിലേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് അനു ആഷിയോട് ദേഷ്യത്തിൽ പറഞ്ഞു. എന്നോട് ചോദ്യം ചോദിക്കാനല്ല നിന്നോട് പറഞ്ഞത്, കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങാനാ. അല്പം ദേഷ്യത്തിൽ തന്നെ പറഞ്ഞുകൊണ്ട് ആഷി മുന്നോട്ട് നടന്നു. കുറച്ചു നേരം കൂടി അങ്ങനെ തന്നെ ഇരുന്നിട്ട് അനു കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവൾ ചുറ്റിനും ഒന്ന് കറങ്ങി നോക്കി. ചുറ്റും തിങ്ങി നിൽക്കുന്ന വലിയ മരങ്ങളല്ലാതെ അവിടെ ഒന്നുമില്ല. അടുത്തെങ്ങും ആൾതാമസമുള്ളതായും തോന്നുന്നില്ല. അവൾക്ക് ചെറുതായി പേടി തോന്നി തുടങ്ങി. അവിടെ മുഴങ്ങിക്കേൾക്കുന്ന ചീവീടിന്റെ ശബ്ദം അവളെ ഭയപ്പെടുത്തി. ആഷിയെ നോക്കിയപ്പോൾ അവൻ കുറച്ചധികം മുന്നോട്ട് നടന്നിരുന്നു. കാലൻ എന്നെ ഈ കാട്ടി കൊണ്ടുവന്നിട്ട് അങ്ങേര് പോകുന്നത് കണ്ടില്ലേ? ഇനി എന്നെ ഈ മലയുടെ മുകളിൽ നിന്ന് തള്ളിയിടാനോ മറ്റോ ആയിരിക്കുമോ? അവളുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. ഏയ്, അങ്ങനെയൊന്നും ആയിരിക്കില്ല. അയാളെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല. പിന്നെ ഒന്നും ആലോചിക്കാതെ അനു ആഷി പോയ വഴിയിലൂടെ അവന് പുറകെ കുറച്ചു വേഗത്തിൽ തന്നെ നടന്നു.
ആഷിയുടെ നടത്തം ചെന്ന് അവസാനിച്ചത് ഒരു അരുവിക്ക് മുന്നിലാണ്. പാറകൾക്കിടയിലൂടെ ചാലിട്ടൊഴുകുന്ന ഒരു കുഞ്ഞരുവി. അവിടെ തന്നെയുള്ള ഒരു മരത്തിന്റെ ബെഞ്ചിൽ ആഷി ഇരുന്നു. അവൻ ശാന്തമായി ഒഴുകുന്ന അരുവിയിലേക്ക് തന്നെ കണ്ണുകൾ പതിപ്പിച്ചു. അവന്റെ പിന്നാലെ അവിടേക്ക് വന്ന അനുവിന്റെ കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരമായിരുന്നു ആ സ്ഥലവും അതിലൂടെ ഒഴുകുന്ന അരുവിയും. അനുവും ആഷി ഇരുന്ന ബെഞ്ചിന്റെ ഒരറ്റത്തായി വന്നിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയിട്ടും രണ്ടു പേർക്കിടയിലും മൗനം തളം കെട്ടി നിന്നു. താൻ എന്തിനാ ഇത് ചെയ്തത്? മൗനത്തെ ഭേദിച്ചുകൊണ്ട് ആഷി തന്നെ പറഞ്ഞു തുടങ്ങി. അവൻ അരുവിലേക്ക് തന്നെ കണ്ണുകൾ പായിച്ചുകൊണ്ട് അനുവിനോട് ചോദിച്ചു. എന്ത്? അനു മനസ്സിലാകാത്തതുപോലെ സംശയത്തോടെ ചോദിച്ചു. ആഷി തലതരിച്ച് അനുവിനെ നോക്കി. പിന്നെ പതിയെ ബെഞ്ചിലായി വച്ചിരുന്ന അവളുടെ ഇടത് കൈ അവന്റെ കയ്യിലേക്ക് എടുത്തു വെച്ചു. ഇത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന്. ഞാൻ കാരണമാണോ? അവളുടെ കയ്യിലെ കെട്ടിലേക്ക് നോക്കി ഇടറുന്ന സ്വരത്തോടെ ആഷി ചോദിച്ചു. അനു അവന്റെ കണ്ണുകളിലേക്ക് തന്നെ ഒരു നിമിഷം നോക്കിയിരുന്നു പോയി. തന്നെ കാണുമ്പോഴൊക്കെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന ആൾ തന്നെയാണോ ഇതെന്ന് അവൾ ഒരു നിമിഷം ഓർത്തുപോയി. പറയ്, ഞാൻ കാരണമാണോ? അവൻ വീണ്ടും ചോദിച്ചു. അല്ല, എല്ലാത്തിനും കാരണം ഞാൻ മാത്രമാണ്. എന്നെ പോലൊരു ഭാഗ്യം കെട്ട ജന്മം ഈ ഭൂമിയിൽ ജനിച്ചതാണ് എല്ലാത്തിനും കാരണം. അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആഷിയുടെ കയ്യിൽ നിന്നും അനു തന്റെ കൈ വലിച്ചെടുത്തുകൊണ്ട് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് കുറച്ചു മുന്നിലേക്ക് നടന്നു. അറിഞ്ഞിട്ടില്ല ഇന്നോളം സ്നേഹം എന്താണെന്ന്. അമ്മയുടെ ഓർമ്മകൾ പോലും എന്നിലില്ല. ഓർമ്മയുള്ളത് മുഴുവൻ രണ്ടാനമ്മയുടെ പീഡനങ്ങളും ആട്ടും തുപ്പും മാത്രമാണ്. എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടണമെന്ന് ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞിട്ടില്ല. അന്ന് അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ആദ്യം സങ്കടം തോന്നിയെങ്കിലും ചെറിയമ്മയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടതോർത്ത് ഞാൻ സന്തോഷിച്ചിരുന്നു. പക്ഷേ അവിടെയും മറ്റൊരു രീതിയിൽ ദൈവം എന്നെ ചതിച്ചു. തെറ്റ് ചെയ്യാതെ എല്ലാവരുടെയും മുന്നിൽ തെറ്റുകാരിയായി ഞാൻ നിന്നു. വയ്യ ഇനിയും. ഇതിൽ കൂടുതലൊന്നും സഹിക്കാനുള്ള കരുത്ത് എനിക്കിനിയില്ല. അത്രയും പറഞ്ഞപ്പോഴേക്കും അനു നന്നായി തളർന്നിരുന്നു. അവൾ താഴേക്ക് ഊർന്നു വീഴാൻ തുടങ്ങിയതും ആഷി ഓടിപ്പോയി അവളെ താങ്ങിപ്പിടിച്ചു. അനു! അവൻ അവളുടെ കവിളിൽ തട്ടി ആദിയോടെ വിളിച്ചു. അവൾ കണ്ണുകൾ വലിച്ചു തുറന്ന് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ നന്നായി പേടിച്ചിട്ടുണ്ട്. നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികൾ ഉരുണ്ടുകൂടിയിട്ടുണ്ട്. ഞാൻ മോശപ്പെട്ട പെണ്ണല്ല, ഞാൻ പിഴച്ചവളല്ല. അവളുടെ വാക്കുകൾ പലയിടത്തും മുറിഞ്ഞു പോയിരുന്നു. അറിയാം, എല്ലാം അറിയാം. അന്ന് ഞാൻ ഒന്നും അറിയാതെ നിന്നെ, ക്ഷമിക്കെന്നോട്, ഞാനാ തെറ്റ് ചെയ്തത്. ഒന്നും അറിയാതെ നിന്നെ ഞാനും ദ്രോഹിച്ചു. എല്ലാവരുടെയും മുന്നിൽ വച്ച് അപമാനിച്ചു. സത്യങ്ങൾ അറിയാൻ വൈകിപ്പോയി. മാപ്പ്, മാപ്പ്. ആഷിയുടെ കണ്ണിൽ നിന്ന് രണ്ടു തുള്ളി കണ്ണുനീർ അടർന്ന് അനുവിന്റെ കവിളിലേക്ക് പതിച്ചു. അവന്റെ നെഞ്ചകം നീറി പുകയുകയായിരുന്നു. താൻ കാരണം ഒരു പെണ്ണ് ഇത്രയധികം വേദനിച്ചു എന്നോർക്കെ അവന് വല്ലാത്ത വിഷമം തോന്നി. അവൻ അവളെയും കൊണ്ട് ബെഞ്ചിലേക്ക് പോയിരുന്നു. അവളുടെ തല അവന്റെ തോളിലേക്ക് ചായ്ച്ചു വെപ്പിച്ചു. അവൾ അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ കുറച്ചു നേരം മയങ്ങി. പിന്നീട് എപ്പോഴോ ഉണരുമ്പോഴും അവൾ ആഷിയുടെ തോളിൽ തന്നെ തല വെച്ച് കിടക്കുകയാണ്. അവൾ വേഗം ഒരു ചമ്മലോടെ നേരെയിരുന്നു. എന്തുകൊണ്ടോ അവന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ആഷിക്കും എന്തോ അവളെ നോക്കാൻ ഒരു മടി പോലെ തോന്നി. അവനും മറ്റെങ്ങോ മിഴികൾ പായിച്ചിരുന്നു. നമുക്ക് പോകാം. എന്നെ ഒന്ന് ഹോസ്റ്റലിൽ വിടാമോ? വാ. അതും പറഞ്ഞ് ആഷി അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. പിറകിലായി അനുവും.